എയ്ഡ്സ് ദിനത്തിൽ സ്‌നേഹച്ചങ്ങലയുമായി എസ്.എഫ്.എസ് സ്കൂൾ നല്ലപാഠം പ്രവർത്തകർ. ലോക എയ്ഡ്സ് ദിനത്തോടനുബന്ധിച്ച് നല്ലപാഠം പ്രവർത്തകരുടെ നേതൃത്വത്തിൽ എയ്ഡ്സ് ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തി. ഇതിന്റെ ഭാഗമായി മനുഷ്യച്ചങ്ങല തീർക്കുകയും ഫ്ലാഷ് മോബ് അവതരിപ്പിക്കുകയും ചെയ്തു.
ഏറ്റുമാനൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപമാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ഇടമറുക് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലെ അസിസ്റ്റന്റ് സർജൻ ഡോക്ടർ ശോഭശ്രീ റെജി പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും എയ്ഡ്സ് ബോധവൽക്കരണ സന്ദേശം നൽകുകയും ചെയ്തു. എസ്.എഫ്.എസ് സ്കൂൾ പ്രിൻസിപ്പൽ റവറന്റ് ഡോക്ടർ റോയി പി.കെ. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും എയ്ഡ്സ് ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. എസ്.എഫ്.എസ് വിദ്യാർത്ഥികൾ, വ്യാപാരി വ്യവസായികൾ, മുനിസിപ്പാലിറ്റി അംഗങ്ങൾ, ഓട്ടോ ഡ്രൈവേഴ്സ്, പൊതുജനങ്ങൾ തുടങ്ങിയവർ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി. എയ്ഡ്സ് ബോധവൽക്കരണ സന്ദേശം പ്ലക്കാർഡുകളിലൂടെയും നല്ലപാഠം പ്രവർത്തകർ പൊതുജനങ്ങളിലേക്ക് എത്തിച്ചു. പരിപാടികൾക്ക് school manager reverend doctor Manu K V., principal reverend doctor Roy P K., administrator father Vinod Puthenpurackal എന്നിവർ നേതൃത്വം നൽകി. i4U news, Ettumanoor.